കേരളത്തിനായി 3795 കോടി രൂപ വകയിരുത്തിയത് ഈ യാത്രയിലെ മറ്റൊരു നാഴികക്കല്ലാണ്. ഒന്നും കിട്ടിയില്ല കിട്ടിയില്ല എന്ന് നെഞ്ചത്ത് കൈവച്ച് പറയുവാൻ ഒരു രാഷ്ട്രീയ പ്രത്യയ ശാസ്ത്രത്തിനും ഒരു രാഷ്ട്രീയ പ്രവർത്തകനും സാധിക്കില്ല എന്നുള്ളതൊരു വലിയ സത്യമാണ്. ആമയുടെയും ആമയുടെ മുട്ടയുടെയും ഒക്കെ കാര്യം, തേങ്ങയുടെയും കാര്യങ്ങളൊക്കെ വരും വഴിയെ എല്ലാവരുടെയും ജീവിതാനുഭവത്തിലേക്ക് പകർന്നെടുക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ അന്ന് ചോദ്യം ചെയ്തോളൂ, ശവപ്പറമ്പിലാണെങ്കിൽ അവിടെ വന്ന് ചോദ്യം ചെയ്തോളൂ. 2014 മുതൽ 125 കിലോമീറ്റർ പുതിയ റെയിൽവേ ട്രാക്കുകൾ കണക്ടിവിറ്റി ശക്തമാക്കിയിട്ടുണ്ട്. കാര്യക്ഷമതയും സുസ്ഥിരതയും വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളം ഇപ്പോൾ പൂർണ്ണമായും വൈദ്യുതീകരിച്ച റെയിൽവേ ശൃംഖലയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 3 വന്ദേ ഭാരത്, 3 അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ ഉൾപ്പെടെയുള്ള ആധുനിക ട്രെയിൻ സർവീസുകൾ യാത്രയുടെ വേഗതയും സൗകര്യവും വിശ്വാസ്യതയും വർദ്ധിപ്പിച്ചു. യാത്രക്കാർ ഏറെയുള്ള 2 വന്ദേ ഭാരത് ട്രെയിനുകളിലെ കോച്ചുകളുടെ എണ്ണം 8-ൽ നിന്നും 16ഉം 20ഉം ആയി ഉയർത്തി. സ്റ്റേഷൻ പുനർവികസനം, ഫ്ലൈ ഓവറുകൾ, അണ്ടർപാസുകൾ, എല്ലാവർക്കും പ്രാപ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ യാത്രക്കാരുടെ സൗകര്യങ്ങളെ നിരന്തരം മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാ സ്റ്റേഷനുകളിലും എസ്കലേറ്ററുകളും ലിഫ്റ്റുകൾക്കും ഉയർന്ന മുൻഗണനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈയിടെ തൃപ്പൂണിത്തറയിലും ചങ്ങനാശ്ശേരിയിലുമായി 4 ലിഫ്റ്റുകൾ കമ്മീഷൻ ചെയ്തു കഴിഞ്ഞു. അതുപോലെ ആലുവ സ്റ്റേഷനിലെ 2 പുതിയ ലിഫ്റ്റുകളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഈ പാർക്കിംഗ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. കേരളത്തിന്റെ റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിലൂടെ ആത്മവിശ്വാസത്തോടെയും ലക്ഷ്യബോധത്തോടെയും മുന്നോട്ട് കുതിക്കുകയാണ്. ഭാവിയിലേക്ക് നോക്കുമ്പോൾ വികസിത കേരളം, വികസിത ഭാരതം എന്നീ കാഴ്ചപ്പാടുകൾക്കനുസൃതമായി കേരളത്തിന്റെ വികസനത്തിനായി ഇന്ത്യൻ റെയിൽവേ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാന ഇടനാഴികളിൽ ട്രെയിനുകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗത കൈവരിക്കുന്നതിനുമായി സർവേകൾക്ക് അനുമതി നൽകിയതായി ബഹുമാനപ്പെട്ട റെയിൽവേ മന്ത്രി ശ്രീ അശ്വിനി വൈഷ്ണവ് ഈ കഴിഞ്ഞ ദിവസമാണ് അറിയിപ്പ് നൽകിയത്. ഷൊർണൂർ മംഗലാപുരം 3-4 വരികൾ, കോയമ്പത്തൂർ ഷൊർണൂർ 3-4 വരികൾ, മൂന്നാമത്തെ നാലാമത്തെ, ഷൊർണൂർ എറണാകുളം മൂന്നാം വരി, എറണാകുളം കായംകുളം കോട്ടയം വഴിയുള്ള പാത മൂന്നാം വരി, കായംകുളം തിരുവനന്തപുരം മൂന്നാം വരി, തിരുവനന്തപുരം നാഗർകോവിൽ മൂന്നാം വരി, തുറവൂർ അമ്പലപ്പുഴ പാത ഇരട്ടിപ്പിക്കൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ നടപടികൾ കേരളത്തിലെ കണക്ടിവിറ്റി ശക്തമാക്കുകയും സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നതാണ്. ഇടയ്ക്ക് ഇതിലില്ലാത്ത ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഒരു 3 മാസം മുമ്പാണ് അന്ന് 2009-ൽ കേന്ദ്രമന്ത്രിയായിരുന്ന, റെയിൽവേ സഹമന്ത്രിയായിരുന്ന ശ്രീ സ്വർഗീയനായ ഇ അഹമ്മദ് സാഹിബിന്റെ സ്വപ്ന പദ്ധതി ഗുരുവായൂർ പൊന്നാനി ലൈൻ, അത് ഫ്രീസ് ചെയ്ത് വച്ചിരിക്കുകയാണ്. അതിപ്പോ ശ്രീ അശ്വിനി വൈഷ്ണവ് നരേന്ദ്രമോദിജിയുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ഡീഫ്രീസ് ചെയ്തിട്ടുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിൽ അതിനി മുമ്പോട്ട് പോകുന്ന കാലം വളരെ വിദൂരമല്ല എന്ന സൂചനയും കൂടിയുണ്ട്.